അബ്ദുൽ സലാമിന് ആറു വയസ്സുള്ളപ്പോഴാണ് മൂത്ത സഹോദരൻ സൈന്യത്തിൽ ചേരുന്നത്. ഏറ്റവും ആത്മബന്ധം പുലർത്തിയിരുന്ന ജ്യേഷ്ഠൻ സൈന്യത്തിൽ ചേർന്നപ്പോൾ സ്ഥിരം അദ്ദേഹവുമായി സംസാരിക്കാൻ കഴിയാതായി. ഇന്നത്തെ പോലെ മൊബൈൽ ഫോൺ സൗകര്യമൊന്നും ഇല്ലാത്തതിനാൽ ലീവിന് നാട്ടിൽ വരുമ്പോൾ മാത്രമായിരുന്നു നേരിട്ട് ജ്യേഷ്ഠന്റെ അടുത്ത് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നത്. ഓരോ ദിവസവും തന്റെയും കുടുംബത്തിന്റെയും പ്രാർത്ഥന ജ്യേഷ്ഠന് വേണ്ടിയായിരുന്നു. സൈന്യത്തിലുള്ള സഹോദരൻ ഒരു ദിവസം അവധിക്ക് വന്നപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ജ്യേഷ്ഠന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് പിന്നീട് അബ്ദുൽ സലാമിനോട് പറഞ്ഞു. അന്നു മുതൽ ആ പ്രാർത്ഥന രാജ്യത്തെ മുഴുവൻ സൈനികർക്കും വേണ്ടിയായി.
ഏകദേശം എനിക്ക് അമ്പത്തിനാല് വയസ്സായി. ഒരു ദിവസം പോലും എൻ്റെ ഓർമ്മയിൽ ഒരു ദിവസം പോലും ഞാൻ രാജ്യത്തെ സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞാൻ ഉറങ്ങും. എൻ്റെ വീട്ടിലും ഞാൻ പറയും, എൻ്റെ മക്കളുടെ അടുത്ത് ഭാര്യയുടെ അടുത്തൊക്കെ പറയാറുണ്ട്, കിടക്കുന്നതിൻ്റെ മുന്നേ എല്ലാവരും രാജ്യത്തെ സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്.
വളർന്നു വലുതായപ്പോൾ സൈനികർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമായി അബ്ദുൽ സലാമിന്. കോവിഡ് കാലത്ത് മുൻനിര പോരാളികൾക്ക് വേണ്ടി സൗജന്യമായി ഭക്ഷണം നൽകാൻ ആരംഭിച്ചു. ലോക്ക്ഡൌൺ കഴിഞ്ഞപ്പോൾ സ്വന്തമായി ഒരു ഭക്ഷണശാല തുടങ്ങി. അതിൽ സൈനികർക്ക് വേണ്ടി ഒരു മുറി തന്നെ സജ്ജീകരിച്ചു. സൈനികരുടെ ചിത്രങ്ങളും വിവിധ സേനാ വിഭാഗങ്ങളുടെ യൂണിഫോമുകളും മുറിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സൈനികരും മുൻ സൈനികരും അവരുടെ കുടുംബാംഗങ്ങളും ഇവിടെ എത്തിയാൽ ഇരുപത്തിനാല് മണിക്കൂറും ഭക്ഷണം സൗജന്യമാണ്. അവർക്കായി പ്രത്യേകം ഇരിപ്പിടവും സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇവിടെ വരുന്ന ഞങ്ങളെല്ലാ ഫെസിലിറ്റീസും രാജ്യത്തെ സൈനികർക്ക് ഞങ്ങൾ ഞങ്ങളെ ഷോപ്പിൻ്റെ വകയാക്കി മാറ്റി. ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് വരാം, എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. അതിന് രാജ്യത്തിന് വേണ്ടി ഒരു മണിക്കൂർ സൈനിക സേവനം നടത്തിയ ആളാണെങ്കിലും ഞങ്ങളുടെ എല്ലാ ഫെസിലിറ്റീസും അവർക്ക് കൊടുക്കുന്നുണ്ട്.
ഹോട്ടലിന് മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള എൽ ഇ ഡി ബോർഡിൽ സൈനിക സ്നേഹത്തിന്റെ സന്ദേശവും തെളിഞ്ഞുകൊണ്ടേയിരിക്കും. ഭക്ഷണശേഷം മടങ്ങുന്നവരുടെ കയ്യിൽ ആ സന്ദേശം ഒരു കുറിപ്പായി കൈമാറും. കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി ഈ സേവനം ആരംഭിച്ചിട്ട് ഇത്രയും കാലത്തിനിടെ ഒട്ടേറെ സൈനികർ ഇവിടെ എത്തി. അബ്ദുൽ സലാമിന്റെ ആദരവ് നേരിട്ടേറ്റുവാങ്ങി നന്ദി അറിയിക്കുകയും ചെയ്തു. Mathrubhumi News Thrissur.